ടി കെ സുധീഷ് എന്നിവരാണ്. ആദ്യം അവര് ആ, തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ജില്ലാ പഞ്ചായത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന ക്ഷേമ പദ്ധതികളെ കുറിച്ച് നമ്മളോട് വിശദീകരിക്കും. അതിനുശേഷം നമ്മുടെ ഇന്ററാക്ഷൻ. രണ്ടുപേരെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇന്നത്തെ ഈ അതോടൊപ്പം ഇന്നത്തെ ഈ മീറ്റ് ദ പ്രസിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ വൈസ് പ്രസിഡന്റ് ജിജോ ജോണാണ്. ജിജോനെ സ്വാഗതം ചെയ്യുന്നു. നന്ദി പറയുന്ന കൃഷ്ണകുമാർ ആനന്ദനെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരെയും മീറ്റ് ദ പ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യം പ്രസിഡന്റ് സംസാരിക്കും.
പറഞ്ഞിട്ട് മതി.
ആ, അധ്യക്ഷൻ.
നമുക്കെല്ലാം സുപരിചിതയാണ് നമ്മുടെ ഹലോ മേരി ചേച്ചി, തെക്കുംകരയുടെ മേരി ചേച്ചി. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയണം. തെക്കുംകര പഞ്ചായത്തിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആയിരുന്നു. അത് കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്നു. അതുപോലെ സുധീഷ് ചേട്ടൻ കാട്ടൂര് ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്നു. അല്ല, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും കാട്ടൂരിൽ സജീവ പ്രവർത്തകനുമാണ്.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത്.
എല്ലാ രണ്ടുപേരും രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആളുകളാണ്. അതുപോലെ തന്നെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ സാന്നിധ്യത്തിലും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മേരി ചേച്ചിയെ സംസാരിക്കുന്നതിനായി.
ഏറ്റവും പ്രിയമുള്ളവരെ, ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുപോലെ വൈസ് പ്രസിഡന്റ്. ഇപ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ടും ഊന്നൽ കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതി പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി നടത്തി വെച്ചിട്ടുള്ള പ്രൊജക്റ്റുകൾ അടുത്തൊരു നിയമസഭാ ഇലക്ഷൻ കൂടി വരുന്നു എന്നുള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ് ഞങ്ങളെല്ലാം, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, എൻ്റെ ഉദ്യോഗസ്ഥരും എല്ലാമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും അതിൻ്റെ ഭാഗമായി നടന്നു വരികയാണ്. അതിനിടയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ നടത്താൻ പോകുന്ന പുതിയ കാഴ്ചപ്പാടുകളെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും ഒക്കെ അറിയുക എന്നുള്ളത് എല്ലാ തൃശ്ശൂരുകാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യമായി പറയാനുള്ളൊരു കാര്യം, കഴിഞ്ഞ പത്തു വർഷത്തോളമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും അത് കേരളത്തിലെ ജനങ്ങളാകെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പുതിയ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ സഹായിച്ചുകൊണ്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയും അതുപോലെ ഒരു സമഗ്രമായിട്ടുള്ള വികസിത ജില്ലയായി രൂപപ്പെടുത്തുക എന്നുള്ളതാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കുന്ന പ്രഥമമായിട്ടുള്ളൊരു കടമ എന്നുള്ളതാണ്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയ്ക്കുള്ള പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് മറ്റുള്ള പ്രദേശങ്ങളൊന്നുമില്ലാത്ത തരത്തിലുള്ള കോൾപ്പാടങ്ങൾ, അതൊക്കെ തൃശ്ശൂരിന് സ്വന്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് കാർഷിക മേഖലയ്ക്ക് മുന്തിയ പരിഗണന ജില്ലാ പഞ്ചായത്ത് നൽകും. ഇപ്പം തന്നെ കാർഷിക മേഖലയ്ക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അവിടെ പാടങ്ങളിലേക്ക് ആവശ്യമായ മോട്ടോർ പമ്പ് സെറ്റുകൾ, കൃഷിക്കാർക്ക് കൂലി ചെലവിനുള്ള പദ്ധതികൾ, അവർക്ക് വളവും അതുപോലെ ജൈവ കീടനാശിനികൾ ലഭിക്കുന്നുള്ള പദ്ധതികളൊക്കെ നമ്മളിപ്പോൾ നല്ല രീതിയിൽ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അത് നമ്മൾ തുടരും. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ആ വിളവിലുണ്ടാകുന്ന തകർച്ച വലിയ തോതിൽ കാർഷിക മേഖലയെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഒരു ജില്ലാ പദ്ധതി എന്നുള്ള രീതിയിൽ ഈ വെല്ലുവിളികളെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ അതിനെ നേരിടാൻ വേണ്ടി നമുക്ക് കഴിയും, ഏത് രീതിയിലുള്ള പദ്ധതി പ്രവർത്തനങ്ങളിലൂടെ പോയാലാണ് ഈ കാലാവസ്ഥയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന കാർഷിക തകർച്ചയെ നമുക്ക് അതിജീവിക്കാൻ കഴിയുക എന്നുള്ളതിൻ്റെ ഭാഗമായി ഒരു സമഗ്ര കാർഷിക വികസന പദ്ധതിക്ക് രൂപം നൽകണം എന്നുള്ളതാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ആദ്യമായി അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുക. അതിന് നമ്മളെ സഹായിക്കാൻ നമ്മുടെ കേരള കാർഷിക സർവകലാശാലയുണ്ട്, വെറ്റിനറി ആൻഡ് സയൻസ് യൂണിവേഴ്സിറ്റി ഉണ്ട്, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഫിഷറീസ് യൂണിവേഴ്സിറ്റി ഉണ്ട്. അങ്ങനെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ കാലാവസ്ഥ വ്യതിയാനത്തെ നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് പഠിച്ച് നമ്മൾ ഒരു പദ്ധതി തയ്യാറാക്കണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, വലിയ മലയോര പ്രദേശം, ഞങ്ങളുടെ പ്രദേശം പോലെയുള്ള മലയോര പ്രദേശങ്ങളിൽ നിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വന്യമൃഗശല്യമാണ്. അത് ആനയാണെങ്കിലും കാട്ടുപന്നിയാണെങ്കിലും മുള്ളംപന്നിയാണെങ്കിലും മയിലാണെങ്കിലും കുരങ്ങാണെങ്കിലും അതൊക്കെ വലിയ ശല്യം കാർഷിക മേഖലയ്ക്ക് വരുത്തുന്നുണ്ട്. ആ കാർഷിക മേഖലയ്ക്ക് ഇതുപോലെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം തടയുന്നതിന് നമുക്ക് പദ്ധതി ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ആവിഷ്കരിക്കുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ സോളാർ വേലികളൊന്നും പര്യാപ്തമല്ല എന്നിരിക്കെ നമുക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വലിയ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി കഴിയുമോ?
അതിന് നമുക്ക് മറ്റ് ഏജൻസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പദ്ധതി തയ്യാറാക്കാൻ കഴിയുമോ എന്ന് ഈ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖലയിലെ ജനങ്ങളുടെ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ, അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിയുമോ എന്നുള്ള രീതിയിലുള്ള പദ്ധതി വിഭാവനം ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക മേഖലയിൽ പുതിയ പുതിയ സംവിധാനങ്ങൾ വരണം, പഴയതുപോലെ പാടില്ല. അപ്പോൾ റോബോട്ടിക്സും അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡ്രോൺ പോലെയുള്ള പുതിയ പുതിയ സംവിധാനങ്ങളെ നമുക്കെങ്ങനെ കാർഷിക മേഖലയ്ക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന് പഠിച്ച് ആ രീതിയിൽ ആവിഷ്കരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ യുവജന കർഷക ഗ്രൂപ്പുകൾ, യുവജനങ്ങൾ മിക്കവാറും കൃഷിയിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാർഷിക മേഖലയിലേക്ക് കടന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് അവർക്ക് പ്രത്യേകമായൊരു കർഷക ഗ്രൂപ്പൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ കർഷക വൃത്തിയിൽ തുടർന്ന് പോകാൻ കഴിയുന്ന തരത്തിൽ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും പരിശീലനങ്ങളും എല്ലാം കൊടുത്ത് അവരെ നമ്മുടെ കാർഷിക മേഖലയിൽ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം എന്നതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വരുമാനം എന്താണ്? പ്രത്യേകിച്ച് നമുക്ക് മൃഗസംരക്ഷണമാണ്. ഇന്ന് വളരെയധികം ആളുകൾ അതുകൊണ്ട് ജീവിക്കുന്നു. ഞങ്ങളുടെയൊക്കെ പ്രദേശങ്ങളിൽ മിക്കവാറും ആളുകളുടെ ഒരു രണ്ടാമത്തെ വരുമാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പശുവിനെ വളർത്തി അതുപോലെ തന്നെയുള്ള വരുമാനമാണ്. ഇപ്പോൾ അവർക്ക് നമ്മൾ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഒരു ലിറ്റർ പാലിന് മൂന്ന് രൂപ വെച്ചാണ് ഈ പാൽ സൊസൈറ്റികൾ മുഖാന്തരം നമ്മൾ കൊടുക്കുന്നത്. അത് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. കാരണം അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. അറുപത്തഞ്ച് രൂപയാണ് നമ്മൾ വീട്ടിൽ മേടിക്കുന്ന ഒരു ലിറ്റർ പാലിന്. ആ ഒരു ലിറ്റർ പാലിന് ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ വില നമ്മൾ മേടിക്കുന്ന വെള്ളത്തിൻ്റെ വിലയുമായി ഒന്ന് തട്ടിച്ചു നോക്കുമ്പോൾ എത്ര അപര്യാപ്തമാണ് ആ കർഷകർക്ക് കിട്ടുന്ന സംഖ്യ. അതുകൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ള രീതിയിൽ അവർക്ക് കൊടുക്കുന്ന ഈ മൂന്ന് രൂപ എന്നുള്ളത് ഒന്ന് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിക്കണം അടുത്ത പദ്ധതിയിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് നടപ്പാക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊന്നിന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? തെരുവുനായ ശല്യമാണ്. അത് ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ജനങ്ങൾ വലിയ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. ധാരാളം എ ബി സി കേന്ദ്രങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന എന്നെ സംബന്ധിച്ചോ പ്രസിഡന്റായിരുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അറിയാം, കോടിക്കണക്കിന് രൂപയാണ് എ ബി സി കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ട് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ആ കാലഘട്ടങ്ങളിലൊക്കെ മുടക്കിയിട്ടുള്ളത്. പക്ഷെ അത് ഇന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ആ എ ബി സി കേന്ദ്രങ്ങളുടെ പ്രവർത്തനം ശക്തമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമുക്ക് പ്രത്യേകമായി മണ്ണില്ല.
നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളുമായി സഹകരിച്ചുകൊണ്ട് എ ബി സി കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ കഴിയണം. അതിനാവശ്യമായ കെട്ടിടങ്ങളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും നമുക്ക് ഉറപ്പാക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും, തെരുവുനായ ശല്യം എങ്ങനെയൊക്കെയാണോ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് നമുക്ക് ഇറാഡിക്കേറ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ള രീതിയിൽ ആ പ്രൊജക്റ്റുകൾ തയ്യാറാക്കുന്ന കാര്യത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾ തയ്യാറാക്കി അത് വളരെ വേഗത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുമെന്നുള്ളതാണ്. മണ്ണ് ജല സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന് ഏകദേശം ഒമ്പത് ഫാമാണുള്ളത്. ഇരുന്നൂറ്റി എൺപത് അമ്പത് ഏക്കർ വരെയുള്ള ഫാമുകളാണ്. ചേലക്കര കൃഷി ഫാം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ഏക്കറോളം ഉണ്ട്. അങ്ങനെ ഒമ്പത് ഫാമുകൾ നമുക്കുണ്ട്. അവിടെ വിവിധങ്ങളായിട്ടുള്ള ധാരാളം തൊഴിലാളികളുണ്ട്. പക്ഷേ നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്കും കേരളത്തിനും ആവശ്യമായിട്ടുള്ള പച്ചക്കറി പച്ചക്കറി തുടങ്ങിയിട്ടുള്ള നടീൽ വസ്തുക്കൾ, മറ്റ് ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള നിരവധിയായ സസ്യങ്ങളൊക്കെ അവിടെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് തൃശ്ശൂർ ജില്ലയിലും കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ കൊടുക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ നടീൽ വസ്തുക്കളുടെ ഉൽപ്പാദനം ഫാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ കർഷകർക്ക് പ്രോത്സാഹനമായ രീതിയിൽ ഫാമുകളെ ഒന്ന് നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പ്രൊജക്റ്റുകൾ നമ്മൾ ഉണ്ടാക്കും. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മുട്ട ഉൽപ്പാദനത്തിൽ എത്രയോ കാലമായി നമ്മൾ സ്വന്തമായിട്ടൊരു ഹാച്ചറിയുള്ള ജില്ലയാണ് തൃശ്ശൂർ ജില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഷീല വിജയകുമാറും ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ തകർന്നു കിടന്നിരുന്ന ആ സംവിധാനത്തെ ശക്തിപ്പെടുത്തി അവിടെ ഇവിടുത്തെ വെറ്റിനറി സർജന്മാരുടെ ഒരു സൊസൈറ്റി ഉണ്ടാക്കി അവർ അവരെ ഏൽപ്പിച്ചതാണ് ഈ ഹാച്ചറി. കുറച്ച് നാളുകൾ അവർ കൊണ്ടുപോയിരുന്നു എങ്കിലും ആ ഹാച്ചറിയുടെ പ്രവർത്തനം ഇന്ന് നിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ഡേവിസ് മാഷും അതുപോലെ ശ്രീമാൻ പ്രിൻസും നേതൃത്വം കൊടുത്ത ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കേരള ചിക്കൻ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ നമ്മുടെ ഹാച്ചറി ഹാച്ചറിയിൽ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ ആവശ്യമായൊരു പദ്ധതിയുമായിട്ട് കേരള ചിക്കനുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ തന്നെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. അത് അതിവേഗത്തിൽ നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ദാരിദ്ര്യ ലഘൂകരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു കാഴ്ചപ്പാടിൻ്റെ എന്താണ് അനന്തരഫലമായിരുന്നു കേരളം ലോകത്തിനാകെ മാതൃകയാകുന്ന രീതിയിൽ അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി കേരളത്തിൻ്റെ ആരാധനായ മുഖ്യമന്ത്രി ആ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. അറുപതിനായിരത്തി ആറ് പേരെയാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ അവർക്ക് എന്താണ് അവർക്ക് ആവശ്യമെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവർക്ക് ആവശ്യമായ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ അവർക്ക് ആവശ്യമായ ഫിനാൻഷ്യൽ ഹെൽപ്പ് അത് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കണം എന്നുള്ളൊരു തീരുമാനം ആണുള്ളത്. അത് തീർച്ചയായും നടപ്പാക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം ഇന്ന് കേരളമാകെയും ഇന്ത്യയാകെയും ലോകമാകെയും ചർച്ച ചെയ്യപ്പെടുന്ന സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഏറ്റവും വലിയ മുഖമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നമ്മുടെ കേരളത്തിൽ സഖാവ് നായനാർ കേരളത്തിന് മുഖ്യമന്ത്രിയാവുമ്പോൾ തുടങ്ങിയ കുടുംബശ്രീ പ്രസ്ഥാനം. ഏകദേശം നാൽപ്പത്തെട്ട് ലക്ഷത്തോളം സ്ത്രീകൾ അംഗങ്ങളായിട്ടുള്ള ആ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം ഇന്ന് ലോകത്തിനാകെ മാതൃകയാണ്. പക്ഷെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഞങ്ങളുടെ പദ്ധതി വിഹിതത്തിൻ്റെ പത്ത് ശതമാനം തുക, അത് നമുക്ക് മാൻഡേറ്ററി ആയിട്ടുള്ളതാണ്, പത്ത് ശതമാനം തുക നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നിലവിൽ നിരവധിയായ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത് ഒരു വനിതാ ഹോസ്റ്റൽ നമ്മുടെ സ്ത്രീകൾക്ക് ഇവിടെ വന്ന്, ഇപ്പോൾ നെടുപുഴ നമുക്കവിടെ സ്ഥലമുണ്ട്. ആ നെടുപുഴ പോളിയുമായി വനിതാ പോളിയുമായി ബന്ധപ്പെട്ട ആ സ്ഥലത്തൊരു വനിതാ ഹോസ്റ്റൽ തുടങ്ങിയാൽ വിദ്യാർത്ഥികൾക്കും അവിടുത്തെ വരുന്ന അധ്യാപകർക്കും അല്ലെങ്കിൽ ഈ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ഒക്കെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നൊരു ഹോസ്റ്റൽ അവിടെ ഒരു പണിയണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ അടുത്ത പദ്ധതിയിൽ തന്നെ ആ വനിതാ ഹോസ്റ്റലിൻ്റെ പ്രവർത്തനം ആരംഭിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്ന നമുക്ക് ഏറ്റവും വിഷമമുണ്ട്. എന്താണ്? ട്രാൻസ്ജെൻഡർ. ആ ട്രാൻസ്ജെൻഡറുകൾക്ക് ഷെൽട്ടർ ഹാളുകൾ നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ആവശ്യമായ ഭവനം നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കണം എന്നാണ്. വളരെ കുറച്ചാളുകൾ മാത്രമേ തൃശ്ശൂർ ജില്ലയിലുള്ളൂ. അവരനുഭവിക്കുന്ന സമൂഹത്തിൽ നിന്നുള്ള ഒറ്റപ്പെടൽ, ചിലപ്പോൾ ഒരുപക്ഷെ വീടുകളിൽ നിന്ന് നിഷ്കാസിതരാകുന്ന ഒരു സാഹചര്യം, അങ്ങനെയാണ് അവർ പല മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകേണ്ടതായി വരുന്ന ചില ആളുകൾക്ക്. അപ്പോൾ അതിന് അവർക്ക് കഴിയാൻ കഴിയുന്ന ഒരു വീട് അവർക്ക് നിർമ്മിച്ചു കൊടുക്കുക, കോമണായിട്ട് താമസിക്കുന്ന ഷെൽട്ടറുകൾ ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഒരു വലിയ ഡ്രീമാണ് യഥാർത്ഥത്തിൽ. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെ ഈ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുള്ള സംരംഭങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ധാരാളം പണം അതിനുവേണ്ടി നമ്മൾ ചെലവാക്കുന്നുണ്ട്. വനിതാ സംരംഭകർക്ക് വേണ്ടിയിട്ട് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ, അവരെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ഏകദേശം നഗര കേന്ദ്രീ നഗരം പോലെയുള്ള നമ്മുടെ പഞ്ചായത്തുകളിൽ അതിനാവശ്യമായിട്ടുള്ള കെട്ടിടങ്ങൾ പണിത് ആ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ആവശ്യമായ മാർക്കറ്റിങ്ങിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ സ്കൂഫെ എന്ന് പറഞ്ഞൊരു പദ്ധതി നടപ്പാക്കാൻ നമ്മൾ കഴിഞ്ഞ ഭരണസമിതി തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്കൂളുകൾ ഒരു പത്തും രണ്ടായിരം കുട്ടികൾ പഠിക്കുന്ന കുറേ സ്കൂളുകളുണ്ട് നമ്മുടെ ഇവിടെ. ആ സ്കൂളുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ, അവർക്ക് അക്കാഡമിക് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള മറ്റ് ഉപകരണങ്ങൾ, അവർക്ക് ലെഷർ ടൈമിൽ വല്ലതും കഴിക്കണമെങ്കിൽ ചെറിയ ചെറിയ സ്നാക്സ്, ചായ, അതുപോലെ തന്നെ അവർക്ക് കഴിക്കാനുള്ള എന്താണ് ആ അവർ ഒരു ഒരു റിഫ്രഷ്മെൻറ്റ് എന്നുള്ള രീതിയിൽ അത് നമുക്കതിനാവശ്യമായ സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കി കൊടുക്കാൻ ഒരു അഞ്ചോ പത്തോ സ്കൂളിലെങ്കിലും ഇത്തവണ ആരംഭിച്ച് അതിൻ്റെ ലാഭകരമായിട്ടുള്ളൊരു പോക്കാണോ എന്ന് മനസ്സിലാക്കി നമുക്കത് നടത്താൻ കഴിയണം. അതിനാവശ്യമായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ കണ്ണൂർ ജില്ലയിലും അതുപോലെ തന്നെ മറ്റു പല ജില്ലകളിലും ആ പദ്ധതി വിജയകരമായി നടത്തുന്നു. രണ്ട് സ്ത്രീകൾക്കെങ്കിലും തൊഴിൽ കിട്ടുന്നതാണ് അങ്ങനെ ഒരു സംരംഭം വന്നാൽ. അപ്പോൾ അത് ഒന്ന് നടത്തണം. അത് അതിന് തീർച്ചയായിട്ടും ഒരു പരിപാടി വളരെ പെട്ടെന്ന് തന്നെ നടപ്പാക്കണം. പദ്ധതി കഴിഞ്ഞ അതിലെഴുതി ചേർത്തിട്ടുണ്ട്. അത് നടപ്പാക്കേണ്ട ഒരു ബാധ്യത പുതിയ ഭരണസമിതിക്കാണ്. അത് നടത്താൻ നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. മറ്റൊന്ന് ഏറ്റവും വലിയ നമ്മുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഞങ്ങൾ ഞാനും ഷീലയും ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നപ്പോഴാണ് ക്യാൻ തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിച്ചത്. ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് ഒരു ഒന്നര ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾ ആ പദ്ധതിയുടെ ഭാഗമായി വിവിധങ്ങളായ സ്ക്രീനിങ്ങുകളിലൊക്കെ പങ്കെടുത്ത് അവർക്ക് ചികിത്സ നമുക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യം. സംസ്ഥാന ഗവൺമെൻറ് തന്നെ പിന്നീട് ഈ ക്യാൻ തൃശ്ശൂർ പദ്ധതി ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം. അത് ആദ്യം കേരളത്തിൽ ഞങ്ങളാണ്, തൃശ്ശൂർ ജില്ലാ പഞ്ചായത്താണ് അത് പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ആ പദ്ധതികൾ നമ്മൾ തുടരും. അതിനോടൊപ്പം തന്നെ മറ്റൊരു ഇന്നത്തെ പുതിയ കാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? ഞാൻ വോട്ട് ചോദിച്ച് നിരവധി വീടുകളിൽ കൂടെ സഞ്ചരിച്ച ഈ സാഹചര്യത്തിൽ എൻ്റെ മനസ്സിന് ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് നിർധനരായിട്ടുള്ള ഡയാലിസിസ് രോഗികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ. ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം, ആഴ്ചയിൽ രണ്ട് ദിവസം, ആഴ്ചയിൽ നാല് ദിവസം ഒക്കെ ഡയാലിസിസിന് വിധേയമാകുന്ന കുടുംബം എന്ന് പറഞ്ഞാൽ വളരെ ഭയാനകമാണ് ആ വീട്ടിലെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ ഈ മനുഷ്യനെ കൊണ്ടുപോയി അവരെ ചികിത്സിക്കാതിരിക്കും, എന്നാൽ ചികിത്സിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യും എന്നറിയാതെ നട്ടം തിരിയുന്ന അത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് ഇപ്പോൾ മാടക്കത്തറ പഞ്ചായത്ത് എൻ്റെ ഡിവിഷനാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ള ഈ ഡയാലിസിസ് രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള എന്താണ് സഹായം, അതിനെന്തോ ഒരു കിറ്റ് ഒക്കെ വേണം, അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ അവർ ചെയ്തു കൊടുക്കണം. ആ പദ്ധതി നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ ഗ്രാമ എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് വളരെ നിർധനരായിട്ടുള്ള ആളുകളെ മാത്രം നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റ് മാർഗങ്ങളൊന്നുമില്ലാത്ത ആളുകൾക്ക് ആ പദ്ധതികൾക്ക് നമുക്ക് സഹായം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി ആരംഭിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നതാണ്. ഇപ്പൊ തന്നെ നിലവിൽ എയ്ഡ്സ് രോഗികൾക്ക് ആവശ്യമായ പൂരക പോഷകം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നുണ്ട്. ഹീമോഫീലിയ രോഗികൾക്ക് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു ഹീമോഫീലിയയുമായി ബന്ധപ്പെട്ട രോഗത്തിന് വലിയ ചെലവാണ്. അത് നമ്മൾ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്ഷയരോഗികൾക്ക് ആവശ്യമായിട്ടുള്ള എന്താണ് പൂരക പോഷക അതൊക്കെ നമ്മളിപ്പോഴും നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആളുകൾക്ക് അറിയുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പം ഞങ്ങൾ ഈ എയ്ഡ്സ് രോഗികൾക്കൊക്കെ കൊടുക്കുന്നത് പോലെ ഒരു നമുക്ക് ചെയ്യാൻ പറ്റുമോ ഈ ഡയാലിസിസ് രോഗികൾക്ക് എന്നുള്ളത് നോക്കണം. അതുപോലെ പുതിയ കാലത്ത് എനിക്കിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി തോന്നുന്ന മറ്റൊരു കാര്യം, സ്ട്രോക്ക് വന്നിട്ട് വളരെ ചെറുപ്പമുള്ള ആളുകൾ, പത്തും മുപ്പതും മുപ്പത്തഞ്ചും വയസ്സായ ചെറുപ്പക്കാർ വീടുകളിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ കട്ടിലിൽ ഒന്നിനും പറ്റാതെ നിസ്സഹായത ഉള്ള മുഖവുമായി അവരെ ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ വളരെയധികം പ്രയാസത്തിൽ. അവർക്ക് രോഗി പരിചരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണം എന്ന് തീ ഒന്ന് നമ്മൾ കരുതുന്നുണ്ട്. അതിനെ അവർക്ക് ഈ എന്താണ് ഇത് പറയുക, ആ ഫിസിയോതെറാപ്പി പോലെയുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കണം.
ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി
അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള അവരെ വളരെ നിർധനരായിട്ടുള്ള ആളുകൾക്ക് അതിന് കൊടുത്ത് അവരെ ജീവിതത്തിലേക്കൊന്ന് കൈപിടിച്ച് നടത്താൻ കഴിയുമോ, ഈ കട്ടിലിൽ കിടക്കുന്ന ആളുകളെ നടത്താൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ വയോജനക്ഷേമവുമായി ബന്ധപ്പെട്ട കാര്യം നിങ്ങൾക്കറിയാം. സുശാന്തം എന്നൊരു പദ്ധതി നമ്മൾ ഞങ്ങൾ ഞാനും ഷീലയുള്ളപ്പോൾ തുടങ്ങി വെച്ചാണ് ഒളരിക്കരയിൽ. അതിൻ്റെ കെട്ടിടത്തിൻ്റെ പണി ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനമായിട്ടുണ്ട്. ഓക്സ്ഫോർഡാണ് ആ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആ സുശാന്തം എന്ന് പറയുന്ന കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ച് റിട്ടയർ ആയിട്ടുള്ള ആളുകൾ, എന്നാൽ വയോജനങ്ങളാണെന്ന് പറയുമ്പോഴും അവർക്ക് വളരെയധികം കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ആരോഗ്യം മാനസികമായിട്ടുള്ള ശക്തിയുമൊക്കെ ഉള്ള ആളുകൾ പഴയ കാലത്തെ അവരെ കരിയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ സമൂഹത്തിന് നൽകിയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും തൊഴിൽ സംരംഭങ്ങൾ, പരിശീലനങ്ങൾ ഒക്കെ കൊടുക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രമായി സുശാന്തം എന്ന് പറയുന്ന ആ സംവിധാനത്തെ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് കൂടുതൽ ഞങ്ങൾ മെച്ചപ്പെടുത്തും എന്നുള്ളതാണ്. പട്ടികജാതി വികസനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ ഉന്നതികളിലെ വികസനം ഇൻഫ്രാസ്ട്രക്ചർ മാത്രമല്ല, അവിടുത്തെ കുട്ടികളെ നമ്മുടെ ഗവൺമെൻറ് പറയുന്നത് പോലെ അവർക്ക് എവിടെയൊക്കെ പറന്നുയരാൻ കഴിയുമോ, എവിടേക്കൊക്കെ അവർക്ക് വിദേശത്ത് ജോലിക്ക് പോകാൻ കഴിയുന്നവർക്കുള്ള സഹായം ഇപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പഞ്ചായത്തിൽ ഒരു I A എസുകാരനോ I F എസുകാരനോ I P എസുകാരനോ ഉണ്ടാകണം ഒരു കേഡർ എന്നുള്ള രീതിയിൽ, I P S cadre, I A S cadre, ആ രീതിയിൽ ഇപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു അജന്ത അല്ലേ, അനന്ത അനന്ത അക്കാഡമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിപ്പോൾ വലിയൊരു പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അനന്ത അനന്ത.
അപ്പോൾ പണത്തിൻ്റെ പേരിൽ അത്തരത്തിൽ ട്രെയിനിങ് ലഭിക്കാൻ കഴിയാത്ത ഇത്തരത്തിലുള്ള നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഗിഫ്റ്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്ക് പരിശീലനം കൊടുത്ത് ഓരോ പഞ്ചായത്തിലും ഒരാളെയെങ്കിലും നമുക്ക് എന്താ കാണാൻ വേണ്ടി കഴിയുമോ എന്നുള്ള രീതിയിൽ ഇപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന ആ പദ്ധതി നമ്മൾ തുടരും. അത്തരത്തിലാണ് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് അതിനാവശ്യമായിട്ടുള്ള സംഖ്യയൊക്കെ ഫുള്ളായിട്ട് നമ്മൾ, മറ്റിപ്പോൾ പകുതി പകുതിയാണ്. അപ്പോൾ നമുക്ക് സ്പോൺസർഷിപ്പ് ഉണ്ട് അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഫുള്ളായിട്ട് അവർക്ക് സഹായം കൊടുത്തുകൊണ്ട് അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ നമുക്ക് ഈ കേഡറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശീലന പദ്ധതികൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കും. മത്സ്യമേഖല, ഭിന്നശേഷി വികസനം നമുക്കറിയാം. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ മന്ത്രി, നമ്മുടെ കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൻ്റെ മന്ത്രി, നമ്മൾ തൃശ്ശൂരിലെ മന്ത്രിയാണ് നമ്മുടെ ബിന്ദു, വളരെ പ്രാധാന്യമെടുക്കുന്നുണ്ട് ഭിന്നശേഷി കുട്ടികളുടെ ഒരു പുനരധിവാസമായിട്ടായിട്ടും അല്ലെങ്കിൽ അവരുടെ ക്ഷേമം ബന്ധപ്പെട്ടുകൊണ്ടും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനൊക്കെ ഒത്തിരി പദ്ധതികൾ സാമൂഹ്യ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു പദ്ധതി ഞങ്ങളോടൊപ്പം തുടങ്ങി വെച്ചതാണ് വിജ്ഞാൻ സാഗറിൻ്റെ. അവിടെ നമുക്ക് ആവശ്യമായ സ്ഥലം തന്നു, കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ചു. ശുഭാപ്തി എന്ന് പേരിട്ടിട്ടുള്ള ആ കെട്ടിടത്തിൻ്റെ പണി കഴിഞ്ഞു. കുറേ അതിൻ്റെ അതിനാവശ്യമായിട്ടുള്ള സഹായ ഉപകരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിപ്മറുമായി സഹകരിച്ചുകൊണ്ട് ഞാനൊന്ന് ഇരിക്കണം, ഞാനും പ്രസിഡന്റ് വൈസ് പ്രസിഡന്റുമായി ഒന്ന് ഇരിക്കണം എന്ന് ചന്ദ്രബാബുവിനോട് പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിപ്മറുമായി സഹകരിച്ചുകൊണ്ട് ഒരു ഏർലി ഇന്റർവെൻഷൻ സെന്റർ എന്നുള്ള രീതിയിൽ തൃശ്ശൂരിന് കേരളത്തിന് മാതൃകയായി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കുന്ന ശുഭാപ്തി എന്ന് പറയുന്ന സംവിധാനം വളരെ പെട്ടെന്ന് ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള പരിപാടികൾ ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. പണത്തിന് യാതൊരു പ്രയാസവുമില്ല. കാരണം നമ്മുടെ പദ്ധതി വിഹിതത്തിൻ്റെ അഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ കോടികൾ വരും. അതുപയോഗിച്ച് നമുക്ക് ആ പദ്ധതികൾ വളരെ വേഗത്തിൽ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന്, വിദ്യാഭ്യാസ മേഖലയിൽ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള സ്കൂളുകൾ അവിടുത്തെ അക്കാഡമിക് സൗകര്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ, നൈപുണ്യ വികസനത്തിന് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ, അതുപോലെ വിദ്യാർത്ഥികളിലുള്ള ഒരു അടിസ്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകളും സംവിധാനങ്ങളുമൊക്കെ ജില്ലാ പഞ്ചായത്തിന്റെ സ്കൂളുകളിൽ നടത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. രാമവർമ്മപുരത്ത് നമ്മുടെ വിജ്ഞാൻ സാഗർ പദ്ധതി അതൊന്ന് വിപുലീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ റോബോട്ടിക് കേന്ദ്രമാക്കി ഒന്ന് മാറ്റണം. അതിന് നമ്മുടെ ഗവൺമെന്റുമായി സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ഡി പി ആർ നമ്മൾ സമർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു റോബോട്ടിക് കേന്ദ്രമായി ഒരുപക്ഷെ കേരളത്തിൽ ആദ്യത്തെ ഒരു റോബോട്ടിക് കേന്ദ്രം സ്ഥാപിക്കാൻ കഴിയുക തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിലാണ്. കാരണം അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളെല്ലാം നമുക്കവിടെ ഉണ്ട്. പുതിയ കാലഘട്ടത്തിൻ്റെ എ ഐ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ റോബോട്ടിക് സംവിധാനങ്ങളെയൊക്കെ അതിൻ്റെ കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് അതിനെ വിപുലീകരിക്കാൻ കഴിയണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് തീർച്ചയായും ഞങ്ങൾ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ആ റോബോട്ടിക് കേന്ദ്രമാക്കി മാറ്റാൻ ആവശ്യമായിട്ടുള്ള പദ്ധതിയിലേക്ക് പോകും എന്നുള്ളതാണ്. പിന്നെ സാംസ്കാരിക ജില്ല എന്നുള്ള രീതിയിൽ സാംസ്കാരിക രംഗത്ത് നമുക്ക് ഉണ്ടായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ട് മതനിരപേക്ഷ പൊതു ഇടങ്ങൾ കുറവായി വരുന്നു. പണ്ട് നമ്മൾ മരത്തിൻ്റെ ചുവട്ടിലും അല്ലെങ്കിൽ ചായക്കടകളിലും അല്ലെങ്കിൽ നാല് പേര് കൂടുന്ന ഇടങ്ങളിലുമൊക്കെ പൊതുസമൂഹത്തെക്കുറിച്ചും പൊതുവായുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അന്യം നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മതനിരപേക്ഷ പൊതു ഇടങ്ങൾ നമ്മുടെ പഞ്ചായത്തുകളിലുള്ള ഒരു സ്ഥലത്ത് സ്ഥാപിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ വന്നപ്പോൾ അതുപോലെ ഗ്രന്ഥശാലകൾ, വായനശാലകൾ, യുവജന ക്ലബ്ബുകൾ, വനിതാ ശിശു വികസന യൂണിറ്റുകൾ ഒക്കെയായി സംയോജിപ്പിച്ചുകൊണ്ട് സാംസ്കാരിക വിനിമയ ശൃംഖല രൂപീകരിച്ചുകൊണ്ട് നമുക്ക് സാംസ്കാരിക രംഗത്ത് നല്ലൊരു ഇടപെടൽ നടത്തണം എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അതുപോലെ കേരളോത്സവം കൂടുതൽ വിപുലമായി നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയണം. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം നമ്മളാണ് കേരളത്തിലെ നമ്മുടെ ഒന്നാം ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ ട്രോഫി നമ്മുടെ ജില്ലാ പഞ്ചായത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കേരളോത്സവത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജില്ലയാണ്. അപ്പോൾ കേരളോത്സവം കുറച്ചുകൂടി ജനകീയമാക്കി അത് ശക്തിപ്പെടുത്തി നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ കേരളോത്സവം വരാൻ വേണ്ടി പോവാണ്. ഇരുപതാം തീയതിക്കുള്ളിലായിട്ട് കേരളോത്സവം നടത്തണമെന്നാണ് ഗവൺമെന്റിന്റെ ഉത്തരവ് വന്നിരിക്കുന്നതെങ്കിലും പതിനെട്ടാം തീയതി വരെ ഇവിടെ യുവജനോത്സവം നടക്കുന്നു എന്നുള്ളതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ആ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് മുപ്പതാം തീയതിക്കുള്ളിൽ, അല്ലെ വൈസേ, മുപ്പതാം തീയതിക്കുള്ളിൽ തൃശ്ശൂരിൻ്റെ കേരളോത്സവം നടത്താം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
അത്
അതുമായി ബന്ധപ്പെട്ടുള്ള പത്രസമ്മേളനമൊക്കെ പിന്നീട് ഞങ്ങൾ നടത്തുന്നതായിരിക്കും. എങ്കിലും വളരെ വിപുലമായ തോതിൽ തന്നെ ഇത്തവണത്തെ കേരളോത്സവം നടത്തണം എന്നുള്ളൊരു തീരുമാനം കൂടിയുണ്ട്. മുമ്പേ നിങ്ങളെ അറിയിക്കുകയാണ് ഞങ്ങൾ.
കഴിഞ്ഞ തവണ സ്റ്റേറ്റിൽ നമുക്ക് ഫസ്റ്റ്
അപ്പോൾ ആ ഫസ്റ്റ് ഫസ്റ്റാണ് ട്രോഫി നമ്മുടെ പഞ്ചായത്തിലാണ് ഇരിക്കുന്നത്. ആ ട്രോഫി വിട്ടുകൊടുക്കാതെ നമുക്ക് അത് നമ്മുടെ അവിടെ തന്നെ നിലനിർത്താൻ കഴിയുന്ന രീതിയിൽ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ടൂറിസം കേന്ദ്രങ്ങൾ ഇപ്പോൾ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു വികസനമായി നമ്മൾ കാണുന്നത് ഒരു ടൂറിസം ഡെസ്റ്റിനേഷനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. തൃശ്ശൂരിലെ നമ്മുടെ തൃശ്ശൂരിലെ ഡെസ്റ്റിനേഷനുകൾ തന്നെ ഒരു ദിവസം നടന്നാൽ തീരാത്ത രീതിയിലുള്ള ടൂറിസം കേന്ദ്രങ്ങളുണ്ട് നമുക്ക്. അവിടങ്ങളിലൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വരുന്ന ആളുകൾക്ക് എന്താണ് ഒരു അല്ലേ റിഫ്രഷ്മെൻറ്റ് അതുപോലെ അല്ലേ കാര്യങ്ങൾക്കുള്ള അപര്യാപ്തമാണ്. അപ്പോൾ ടേക്ക് എ ബ്രേക്ക് പോലെയുള്ള സംവിധാനങ്ങൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ സ്ഥാപിക്കാൻ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും. അതുപോലെ ഗവൺമെന്റിൻ്റെ ഏറ്റവും വലിയ ഒന്നാമത്തെ ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ ചുമതലയേൽക്കുമ്പോൾ ഏറ്റവും മുഖ്യ പ്രാമുഖ്യം നൽകിയത് നമ്മുടെ എന്താണ് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക. ഏറ്റവും ദുർബലരായിട്ടുള്ള മനുഷ്യർക്ക് വീടുകൾ എന്ന് പറയുന്ന മലയാളിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പാവപ്പെട്ട മനുഷ്യർക്കുള്ള ഭവന നിർമ്മാണം ഏകദേശം അഞ്ച് ലക്ഷം വീടുകൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു പത്ത് വർഷക്കാലം കൊണ്ട്. അതിൻ്റെ ഏറ്റവും മുന്തിയ പങ്ക് ഓരോ ജില്ലയിലും വഹിക്കുന്നത് അല്ലേ തൃശ്ശൂർ ഓരോ ജില്ലാ പഞ്ചായത്തുകളുമാണ്. തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഈ വർഷം നമ്മളൊരു മുപ്പത്തിയഞ്ച് കോടി രൂപയെങ്കിലും അങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് മുപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ച് കോടി രൂപയിൽ കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഇപ്പം നിലവിലുള്ള വീടുകൾക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മുപ്പത്തഞ്ച് കോടി രൂപ.
അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്കൊരു വീടിന് കൊടുക്കാൻ കഴിയുന്ന എൺപതിനായിരം രൂപയാണ്. ആ എൺപതിനായിരം രൂപ തന്നെ നമുക്ക് പൂർണ്ണമായി എന്താണ് വകയിരുത്തി നമുക്ക് ആവശ്യപ്പെട്ട പഞ്ചായത്തുകൾക്ക് ആ സംഖ്യ കൊടുക്കണമെങ്കിൽ മുപ്പത്തിയഞ്ച് കോടി രൂപ കണ്ടെത്തണം. അപ്പോൾ നമ്മൾ മാക്സിമം ആ വീടുകൾ പൂർത്തീകരിക്കാൻ ഇപ്പോൾ തറ പണിതിട്ടിട്ടുണ്ട്, രണ്ടാം ഘട്ടം കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് റിക്വസ്റ്റ് വന്നിരിക്കുകയാണ്
മുപ്പത്തൊന്ന് കോടി രൂപ. മുപ്പത്തൊന്ന് കോടി.
മുപ്പത്തിയൊന്ന് കോടി രൂപ വേണം. അപ്പോൾ ആ മുപ്പത്തിയൊന്ന് കോടി രൂപ കണ്ടെത്താൻ ഞങ്ങളിപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഞങ്ങൾക്ക് കൊടുക്കാനുള്ള ഈ സംഖ്യ എൺപത് ആയിരം ഒരു വീടിന് എന്നുള്ളത് നടപ്പാക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും. അതിനാവശ്യമായിട്ടുള്ള സംഖ്യ ഞങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് അത് പൂർണ്ണമായിട്ടും ഏറ്റെടുക്കണം, ആ സംഖ്യ കൊടുക്കണം എന്നാണ് ചിന്തിക്കുന്നത്. ആ രീതിയിൽ നമുക്ക് ജില്ലാ പഞ്ചാ ജില്ലയിലെ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളുമായി സംയോജിപ്പിച്ചുകൊണ്ട് ജില്ലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, പശ്ചാത്തല മേഖലകളിലുള്ള ആസൂത്രിതമായ വികസന പദ്ധതികൾ ഒക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അതിന് എല്ലാവിധത്തിലും ജില്ലാ പഞ്ചായത്ത് മറ്റ് പഞ്ചായത്തുകൾക്കും ബ്ലോക്ക് പഞ്ചായത്തിനും ആവശ്യമായിട്ടുള്ള നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വൈസ് പ്രസിഡന്റ് മറ്റ് കാര്യങ്ങൾ.
ബഹുമാന്യരായ.